പത്മാസനത്തിലിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ എന്ന് വെച്ചാൽ ഈ കാല് എടുത്ത് വെച്ച് ഈ കാലിൻ്റെ മുകളിൽ കൂടെ ഈ കാല് മുകളിൽ കയറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണോ? എല്ലാവരും ആരും ആഗ്രഹിക്കാത്തല്ല, യോഗ ചെയ്യുന്ന അല്ലെങ്കിൽ സാധന മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവർക്കും ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആസനമാണ്. പ്രത്യേകിച്ച് പെട്ടെന്ന് സിദ്ധി വരുന്ന പറയാ ഈ ആസനത്തിലിരിക്കുമ്പോൾ. യോഗത്തിൽ പ്രധാനപ്പെട്ട നാല് ആസനങ്ങൾ വരുന്ന ഒരു ആസനമാണ്. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഓക്കെ, എങ്ങനെ പത്മാസനത്തിലെത്താം, അതാണ് ഇന്നത്തെ വീഡിയോ. സോ ബേസിക്കായിട്ടുള്ള കുറച്ച് വ്യായാമങ്ങൾ, എക്സസൈസുകൾ ചെയ്താൽ നമുക്ക് സുഖമായിട്ട് പത്മാസനത്തിലിരിക്കാം. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. കാല് പതിയെ നീട്ടി വയ്ക്കുക. ആദ്യം കാലിൻ്റെ ആംഗിൾസൊക്കെ ഒന്ന് കാലൊക്കെ നീട്ടി വെച്ചിട്ട് കാലിൻ്റെ ആംഗിളൊക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. Clock wise anti clock wise ഒരു പത്ത് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാലിൻ്റെ ആംഗിൾസൊക്കെ പതിയെ ഒന്ന് അനങ്ങണം. പെട്ടെന്ന് പത്മാസനത്തിൽ ഇരിക്കലല്ല ചെയ്യേണ്ടത്. ഓക്കെ, സോ റൊട്ടേഷൻ കഴിഞ്ഞിട്ട് പത്ത് പ്രാവശ്യം ചെയ്യുക, സെൽഫായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ശേഷം കാലിൻ്റെ മുട്ടിനുള്ളിൽ കുറച്ച് വ്യായാമം കൂടി ചെയ്യണം. കാലിൻ്റെ മുട്ട് മടക്കുക, കൈകൾ കാലിൻ്റെ അടിയിൽ പിടിക്കുക, അണ്ടർനീത്ത് your thighs. മുട്ട് സ്ട്രെയിറ്റ് ആയിരിക്കണം, ഇവിടെ ആയിരിക്കണം. നാ ചെയ്യേണ്ട കാര്യം, കാല് പതുക്കെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യുക. മുട്ട് അനങ്ങാതെ കാല് മുട്ടിന് മുകളിലേക്കുള്ള ഭാഗം പൊങ്ങിയാൽ മതി. പതിയെ മടക്കി താഴെ വയ്ക്കുക. എവിടെ വന്നാൽ അവിടെ തന്നെ വെച്ചോളൂ. വീണ്ടും കാല് സ്ട്രെയിറ്റ് ചെയ്യുക. ഒറ്റ സെ രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ആൻഡ് ടു, കാല് സ്ട്രെയിറ്റ് ആവണം. നമ്മുടെ പരിമിതി അനുസരിച്ച് കുറച്ച് കാല് കയറ്റി വെച്ചിട്ട് സ്ട്രെയിറ്റ് ചെയ്താലും മതി. ചിലവർക്ക് ചിലപ്പോൾ ഇത്ര വെച്ചിട്ട് കാല് സ്ട്രെയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിനനുസരിച്ചിട്ട് കാല് സ്ട്രെയിറ്റ് ചെയ്യുന്നു. രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, താഴെ വയ്ക്കുക. ഓക്കെ, അങ്ങനെ ഈ കാലിൽ പത്ത് പ്രാവശ്യവും ഈ കാലിൽ പത്ത് പ്രാവശ്യവും ചെയ്യാം. അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാലിൻ്റെ മുട്ട് ജോയിൻസ്. ഓരോ ജോയിൻസുകൾ പയ്യെ പയ്യെ അഴച്ചു കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, സോ പിന്നീട് ചെയ്യേണ്ട എക്സസൈസാണ് ബട്ടർഫ്ലൈ പോസ് എന്ന് പറയുന്നത്. കാലിൻ്റെ ഉള്ളംകാല് ചേർത്ത് വയ്ക്കുന്നു. സാധിക്കുന്ന പോലെ ഉള്ളിലേക്ക് ചേർത്ത് വയ്ക്കാം. കൈ കാലിൽ ഫീറ്റിൽ പിടിക്കുക, ഒന്ന് ഫ്ലാപ്പ് ചെയ്യുക, ജസ്റ്റ് ഫ്ലാപ്പ് your legs. ഇതും ഒരു ഒന്ന് വൺ മിനിറ്റ് മുതൽ രണ്ട് മിനിറ്റ് വരെ പതിയെ നിങ്ങൾ കാല് ഫ്ലാപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യ സമയത്ത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. സോ നമ്മൾ നിരന്തരമായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്കിത് ശരിയായി ശരിയായി വരും. കാലിങ്ങനെയൊക്കെ ആവും. ഓക്കെ, ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ഇരിക്കും. അത് കുറച്ച് സമയം കണ്ടെത്തുക, ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഇതിനു വേണ്ടി മാത്രം സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ പത്ത് മിനിറ്റോളം സമയം മതി. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ചെയ്യേണ്ട വ്യായാമമാണ്, മനസ്സിലാക്കിക്കോളൂ. കാൽ നീട്ടി വയ്ക്കുന്നു, വലത് കാലിൻ്റെ മുട്ട് നേരെ അകത്തേക്ക് മടക്കുന്നു, അകത്തേക്ക് മടക്കുക, ചേർത്ത് വയ്ക്കുക. ഇനി കാലും ഈ ഫീറ്റിനും തൈസിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കണം. വെക്കുന്ന രീതികളുണ്ട്. കാലിൻ്റെ മുട്ടിന് സ്ട്രെയിൻ വരാതെ പരിക്ക് പറ്റാതെ ചെയ്ത് വയ്ക്കണം. ആദ്യം ഈ കാലിൻ്റെ ഫീറ്റിൽ അണ്ടർനീത്ത് your feet കൈ പിടിക്കുക, വലത് കൈ കാലിൻ്റെ മുട്ടിൻ്റെ അടിയിൽ പിടിക്കുക, പതിയെ കാല് മുട്ട് പൊക്കുക. മുട്ട് പൊക്കിയിട്ട് ഈ ഫീറ്റിനെ ഇങ്ങനെ ചേർത്ത് വെക്കണം. ഈ മുട്ടിൻ്റെ ഭാഗത്ത് കുറച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഫീറ്റ് കാലിൻ്റെ തൈ മസിൽസിൻ്റെ മുകളിൽ വയ്ക്കാം. അപ്പോൾ അധികം പരിക്കില്ലാതെ വയ്ക്കാൻ പറ്റും. പെട്ടെന്ന് എടുത്ത് വെച്ചാൽ പരിക്കുകൾ വരും. സോ മനസ്സിലാക്കുക. സോ കാലിൻ്റെ ഫീറ്റിൽ പിടിക്കുക, ചേർത്ത് വയ്ക്കുന്നു, കാൽ താഴേക്ക് പുഷ് ചെയ്യുക.
ചേർത്ത് വയ്ക്കുന്നു, പുഷ് ചെയ്യുക. അങ്ങനെ കുറച്ച് നേരം ചെയ്യുക. ഒരു പത്ത് പ്രാവശ്യമോ പതിനഞ്ച് പ്രാവശ്യമോ ആയിട്ട് ഈ കാല് ചെയ്യുന്നു. കാല് ചേഞ്ച് ചെയ്യുക. അടുത്ത കാല് മടക്കി ചേർത്ത് വയ്ക്കുന്നു, കൈ പിടിക്കുന്നു, ചേർത്ത് വയ്ക്കുന്നു അല്ലേ. Then ചെസ്റ്റിനോട് ചേർത്ത് വയ്ക്കുക, താഴേക്ക് പുഷ് ചെയ്യുക. ഓക്കെ, ആദ്യം ചിലപ്പോൾ ഇത്രേ വരുള്ളൂ, സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ശരിയായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ബൗൺസ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നിങ്ങൾ സമയം പോലെ പത്ത് പ്രാവശ്യം പതിനഞ്ച് പ്രാവശ്യമൊക്കെ ചെയ്യാം. സമയങ്ങളുള്ളതുപോലെ അനുസരിച്ച് ചെയ്യാം. നല്ലോണം അഴച്ചു കൊടുത്താൽ മാത്രമേ പത്മാസനത്തിൽ പെട്ടെന്ന് ഇരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പരിക്കുകളില്ലാതെ ഇരിക്കണം, അല്ലെങ്കിൽ കാലിൻ്റെ ഇവിടുത്തെ ലിഗമെൻറ്റ് ടിയറാവും. സോ അത് കഴിഞ്ഞാൽ ഇതിൻ്റെ അനുബന്ധമായിട്ട് തന്നെ വേറെ എക്സസൈസ് കൂടി ഉണ്ട്. ഇത്രയും ചെയ്താൽ തന്നെ പത്മാസനം ഇരിക്കാൻ പറ്റും. ചെയ്യേണ്ട കാര്യം, കാലിൻ്റെ മുട്ട ലേശം ഇങ്ങനെ ഈ ഒരു വി ഷേപ്പ്ഡ് അല്ലെങ്കിൽ ഒരു ഒരു ഡയഗണൽ ഫേസിലിരിക്കുക, മടക്കുന്നു. നോ ലെഫ്റ്റ് കാലിൻ്റെ അല്ലെങ്കിൽ left or right, anyway right കാലിൻ്റെ മുട്ട് മടക്കി ഈ കാലിനോട് ചേർത്ത് വയ്ക്കുക. നേരത്തെ ചെയ്ത പോലെ കൈ ഫീറ്റിൻ്റെ അടിയിൽ പിടിക്കുക, വലത് കൈ വലത് കാലിൻ്റെ മുട്ടിൻ്റെ അടിയിൽ പിടിക്കുക. നോ ഈ ഫീറ്റ് ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കണം. നമ്മളെങ്ങനെ ചേർത്ത് വെച്ചാൽ ഇങ്ങനെ പൊക്കുന്നു, ഇങ്ങനെ കയറ്റി വെക്കുന്നു. ഓക്കെ, ഇത്രയും. ഈ കാലിങ്ങനെ മടങ്ങിയിരിക്കണം. നേരത്തെ കാൽ നീട്ടി വെച്ച് ചെയ്യേണ്ട കാര്യം, ഈ കൈ ഇങ്ങനെ ഫ്രണ്ടിൽ വെക്കുക, രണ്ട് കാലിന് അപ്പുറം ഇപ്പുറം വെക്കുക. നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ഒന്ന് മുന്നോട്ടേക്കൊന്ന് വാക്ക് ചെയ്യുക. നിങ്ങൾക്ക് സാധിക്കും, എത്ര പോകാൻ പറ്റും അത്രേ പൊക്കോളൂ. ഇപ്പം ഇത്രയും ഇത്രയും, ചിലപ്പോൾ ഇത്രയും ഇത്രയും, നമ്മുടെ പരിമിതി അനുസരിച്ച് മുന്നോട്ട് ഫോർവേഡ് ചെയ്യുക. തിരിച്ചു വരിക, വീണ്ടും ഫോർവേഡ് ചെയ്യുക, തിരിച്ചു വരിക, വീണ്ടും ഫോർവേഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഒരു പത്ത് പ്രാവശ്യമോ പതിനഞ്ച് പ്രാവശ്യമോ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പത്ത് പ്രാവശ്യം മിനിമം ചെയ്യണം. ഇത് ഇത് തന്നെ കാല് മാറി ചെയ്യുക. കാലിൻ്റെ ഫീറ്റ് ചേർത്ത് വെക്കുക, ആദ്യം ചേർത്ത് വെക്കണം, അടിയിൽ പിടിക്കുക, മുട്ടിൻ്റെ അടിയിൽ പിടിക്കുക, പയ്യെ ഒന്ന് പൊക്കുന്നു, ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു, തുടയോട് ചേർത്ത് വയ്ക്കുക, കൈ ഫ്രണ്ടിൽ വയ്ക്കുന്നു, നമ്മൾ ഫോർവേഡ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. ആദ്യ സമയം ചിലപ്പോൾ കുറച്ചേ പറ്റുള്ളൂ, പിന്നെ ഞാൻ ചെയ്യണ പോലെ പറ്റിയെന്ന് വരില്ല, എന്നാലും മാക്സിമം ശ്രമിക്കുക. ഓക്കെ, തിരിച്ചു വരിക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ബേസിക്കായിട്ട് നമുക്ക് പത്മാസനത്തിലിരിക്കാനുള്ള ബേസിക് അവയർനെസ് ആയി എന്നർത്ഥം. പിന്നെ ചെയ്യേണ്ട കാര്യം, നമുക്കൊരു ബ്ലോക്കിൻ്റെ ആവശ്യമുണ്ട്. Yoga block. Better to use a block എന്ന് ഞാൻ പറയുള്ളൂ. പരിക്കില്ലാതെ ഇരിക്കാൻ പറ്റണം. എങ്ങനെ എന്ന് വെച്ചാൽ, സോ അഗെയിൻ കാലുകൾ ഇങ്ങനെ ഒരു ഡയഗണൽ ഫേസിലേക്ക് കൊണ്ടുവരാം. നോ ഞാൻ ചെയ്യണപ്പോൾ ലെഫ്റ്റ് കാലിൽ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഈ കാലിൻ്റെ മുട്ട് മടക്കിയിട്ട് ആദ്യം ഈ കാലോട് ചേർത്ത് വയ്ക്കാം. Okay, side of your left thigh. നമ്മൾ നേരത്തെ കാലെടുത്ത് വെച്ചിരുന്നു അല്ലേ, അതുപോലെ തന്നെ ഈ കാലും ഫീറ്റും ഈ തൈസിൻ്റെ മുകളിലേക്ക് കയറ്റണം. കൈ അടിയിൽ പിടിക്കുന്നു, ഈ കാലിൻ്റെ മുട്ടിൻ്റെ അടിയിൽ പിടിക്കുന്നു, പതിയെ ഒന്ന് ചെസ്റ്റിനോട് ചേർത്ത് വയ്ക്കുന്നു, അല്പം മുട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. Make it move forward. Now അതിന് ശേഷം ഫീറ്റ് ഇത് ഒടിയോട് ചേർത്ത് കാൽ തൈസിനോട് ചേർത്ത് വയ്ക്കാം. ഓക്കെ, നോ ഇത് എവിടെ ഇരിക്കട്ടെ, ഇത്രയേ ഉള്ളൂ.
Now next, പെട്ടെന്ന് തന്നെ കാലെടുത്ത് പൊക്കാൻ ശ്രമിക്കരുത്. ഞാൻ പറഞ്ഞ പോലെ പരിക്കുകൾ സംഭവിക്കും. സോ ഈ കാലിൻ്റെ ഫീറ്റ് ഉണ്ടല്ലോ, മാക്സിമം ആദ്യം കാലിനോട് ചേർത്ത് കൊണ്ടുവരിക. ഉപ്പുറ്റി കാലിനോട് ചേർന്നിരിക്കും, മുട്ടി മുട്ടിയിരിക്കണമെന്ന് ഉറപ്പ് വരുത്തുക. Then ഒരു ബ്ലോക്ക് യൂസ് ചെയ്യണം. പതിയെ കാലിൻ്റെ ഫീറ്റ് പൊക്കി ഈ ഫീറ്റിൻ്റെ ബ്ലോക്കിൻ്റെ മുകളിലായിട്ട് ഫീറ്റ് വയ്ക്കാം. അവിടെ ഇരിക്കട്ടെ, ജസ്റ്റ് സ്റ്റേ there. ഇപ്പം ഇത്രയും പറ്റിയാൽ ഈ കാലെടുത്ത് പയ്യെ കൊണ്ട് മുകളിലേക്ക് കയറ്റി വെച്ചാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എന്താ ചെയ്യേണ്ടത്? പെട്ടെന്ന് എടുത്ത് വയ്ക്കാൻ സ്ട്രെയിൻ ചെയ്യാതെ നമുക്കിതിൽ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഫീറ്റ് കൈ പിടിക്കുക, പതിയെ ഒന്ന് അകത്തേക്ക് ചേർത്ത് വയ്ക്കുക. പത്മാസനമായി. ഇങ്ങനെ സുഖമായിട്ട് നമുക്ക് പത്മാസനത്തിലിരിക്കാം. തീർച്ചയായിട്ടും ഇത് നിരന്തരമായിട്ടുള്ള ഈ പറഞ്ഞ എക്സസൈസുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ പരിക്കുകളില്ലാതെ എളുപ്പത്തിൽ പത്മാസനം ചെയ്യാൻ പറ്റും. ശ്രമിച്ചു നോക്കുക, തീർച്ചയായിട്ടും സംഭവിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്തേ.